ലോകം മുഴുവൻ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് mpox എന്ന് പറയുന്ന ആ ഒരു വൈറസിനെ കുറിച്ചിട്ടാണ്. ലോകം മുഴുവൻ ഇപ്പോൾ mpox ഭീതിയിലാണെന്ന് വേണം ചുരുക്കത്തിൽ പറയാൻ. WHO ഈ ഒരു എംപോക്സിനെ ഗ്ലോബൽ ഹെൽത്ത് എമർജൻസി ആയിട്ട് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഈ ഒരു mpox എന്ന് പറയുന്ന ഈ ഒരു വൈറസ് ഇപ്പോൾ പല രാജ്യങ്ങളിലേക്കും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. കാനഡ, സ്വീഡൻ, പാകിസ്ഥാൻ എന്നതിന് പുറമെ ഇപ്പോൾ ഫിലിപ്പൈൻസിലേക്കും ഈ ഒരു mpox വ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ WHO അഥവാ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഈ എംപോക്സിനെ ഒരു ഗ്ലോബൽ ഹെൽത്ത് എമർജൻസി ആയിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി എന്താണ് ഈ mpox? ഈ mpox എന്ന് പറയുന്ന ഈ ഒരു വൈറസ് നമുക്ക് വരാൻ സാധ്യതയുണ്ടോ? നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. 1958-ലാണ് ഡെൻമാർക്കിലെ ഒരു ലാബിൽ വെച്ച് കുരങ്ങുകളുടെ ശരീരത്തിൽ ഇത്തരത്തിലുള്ള ഒരു വസൂരി ഉണ്ടെന്നുള്ളത് കണ്ടെത്തുന്നത്. അന്ന് പരിശോധിച്ച കുരങ്ങുകളുടെ ശരീരത്തിലെല്ലാം തന്നെ ചെറിയ കുമിളകളും മറ്റും ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് 1970-ൽ ഈ പറയപ്പെടുന്ന കുരങ്ങുകളിൽ നിന്നും സ്ഥിരീകരിച്ച ഈ ഒരു വസൂരി അവിടെയുള്ള ആളുകളിലേക്ക് പടർന്നു പിടിക്കുകയാണ്. അന്ന് അവിടെ ആഫ്രിക്കയിലുള്ള വ്യക്തികൾക്ക് ഇത് വളരെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതാണ്. കുറേയധികം ആളുകൾ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് പരിശോധനയുടെ ഫലമായിട്ട് ഇത് കുരങ്ങുകളിൽ നിന്ന് മാത്രമല്ല, മറ്റുള്ള ജീവികൾ അഥവാ എലി, അണ്ണാൻ, പെരിച്ചായി തരത്തിലുള്ള ജീവികളിൽ നിന്നും ഈ ഒരു വസൂരി പുറപ്പെട്ട് ഇത് കുരങ്ങുകളിലേക്ക് എത്തി പിന്നീട് മനുഷ്യരിലേക്ക് എത്തുകയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുരങ്ങുകളിൽ നിന്നും കണ്ടെത്തുന്ന അഥവാ കുരങ്ങുകളിൽ നിന്നും പകരുന്ന ഒരു വസൂരി ആയതുകൊണ്ട് തന്നെ ഇതിന് മങ്കി പോക്സ് എന്നുള്ള ഒരു പേരാണെന്ന് നൽകിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് ആളുകൾ ഇതിനെ കളിയാക്കാൻ തുടങ്ങിയതോടെ അഥവാ കുരങ്ങൻ എന്നൊക്കെ വിളിച്ച് കളിയാക്കാൻ തുടങ്ങിയതോടെ ഇതിനവർ പേര് മാറ്റുകയാണ് ചെയ്തത്. mpox എന്നുള്ള ഒരു പേര് പിന്നീട് മങ്കി പോക്സിന് അവർ നൽകി എന്നുള്ളതാണ്. ഇപ്പോൾ അറിയപ്പെടുന്നത് mpox എന്നാണ്. അങ്ങനെ അന്ന് ഈ ഒരു mpox അവിടെ വ്യാപിച്ചതോട് കൂടിയിട്ട് അവിടെ വളരെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് അവർക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. 2022-ൽ ഇത് വളരെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു എന്നുള്ളതാണ്. അന്നത്തെ കണക്ക് പ്രകാരം 1 ലക്ഷത്തോളം ആളുകൾക്ക് ഈ ഒരു mpox അവിടെ സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നു. കുറേയധികം ആളുകൾ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ അമേരിക്കയിൽ നിന്നാണ് ഇത്തരത്തിൽ കൂടുതലായിട്ടും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. അമേരിക്കയിലാണ് കൂടുതൽ കേസുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ഈ രാജ്യങ്ങളിലെല്ലാം ഉണ്ടായ സമയത്ത് നമ്മുടെ ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന്. തീർച്ചയായിട്ടും സംഭവിച്ചിട്ടുണ്ടായിരുന്നു. 27 പേർക്കാണ് ഇത്തരത്തിൽ mpox വന്ന് നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതിൽ ഏറ്റവും ആദ്യം സ്ഥിരീകരിച്ചത് കേരളത്തിലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ ഒരു വ്യക്തിക്കായിരുന്നു. അതിൽ ഒരാൾ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ 27 വ്യക്തികൾ സ്ഥിരീകരിച്ചതിൽ ഒരാൾ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ ഈ ഒരു മങ്കി പോക്സ് എന്ന് പറയുന്ന വൈറസിന് രണ്ട് വകഭേദങ്ങളാണുള്ളത്. ക്ലാഡ് 1 ആൻഡ് ക്ലാഡ് 2 എന്നുള്ള വകഭേദങ്ങളാണ് മങ്കി പോക്സിനുള്ളത്. തീർച്ചയായിട്ടും 2022-ലൊക്കെ വന്നിട്ടുണ്ടായിരുന്നത് ക്ലാഡ് 2 ആയിരുന്നു. എന്നാൽ ഇപ്പോൾ പടർന്നുകൊണ്ടിരിക്കുന്ന മങ്കി പോക്സ് എന്ന് പറയുന്നത് അഥവാ mpox എന്ന് പറയുന്നത് ക്ലാഡ് 1 ആണ്. ഈ ക്ലാഡ് 1-ന്റെ ഡെത്ത് റേഷ്യോ എന്ന് പറയുന്നത് 10% ആണ്. അഥവാ ഒരു 100 പേർക്ക് ഈ ഒരു mpox വരികയാണെന്നുണ്ടെങ്കിൽ അതിൽ 10 പേർ മരണപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോഴത്തെ ഈ ഒരു ക്ലാഡ് 1 കൊണ്ട് ചൂണ്ടിക്കാണിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നുണ്ടാകും, കാരണം ഈ ഒരു mpox എന്ന് പറയുന്ന ഈ ഒരു വസൂരി കണ്ടെത്തിയിട്ട് കുറേയധികം വർഷങ്ങളായല്ലോ, അപ്പോൾ ഇപ്പോഴും ഇതിനൊരു സൊല്യൂഷൻ ഇല്ലേ എന്നുള്ള കാര്യം എല്ലാവരും ചിന്തിക്കുന്നുണ്ടാകും. തീർച്ചയായിട്ടും ഇതിന് ഇതുവരെ നല്ല രീതിയിലുള്ള ഒരു വാക്സിൻ കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇതിനിപ്പോൾ നൽകി വരുന്നത്, ഇങ്ങനെ ഒരു mpox സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ നൽകി വരുന്നത് സാധാരണ വസൂരിക്കുണ്ടാകുന്ന അഥവാ സ്മാൾ പോക്സിന് നൽകുന്ന ഒരു വാക്സിൻ തന്നെയാണ് ഇതിന് നൽകി വരുന്നത്. കൂടാതെ ഈ mpox എന്ന് പറയുന്ന ഒരു വൈറസ് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ 5 ദിവസം മുതൽ 21 ദിവസത്തിനുള്ളിലാണ് നമ്മുടെ ശരീരത്തിൽ രോഗലക്ഷണങ്ങൾ കാണിക്കുന്നത്. ആ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് തലവേദന, പനി, മസിൽ പെയിൻസ്, കൂടാതെ നമ്മുടെ ശരീരമാസകലം കുമിളകൾ പൊന്തുമെന്നുള്ളതാണ്. അത്തരത്തിലുള്ള രോഗലക്ഷണങ്ങളാണ് ഈ ഒരു എംപോക്സിനുള്ളത്. ഇനി ഈ ഒരു mpox ബാധിച്ചു കഴിഞ്ഞാലുള്ള ചികിത്സ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്മാൾ പോക്സിനല്ല അഥവാ വസൂരിക്കുള്ള വാക്സിൻ കൊടുത്തു വരുന്നു എന്നുള്ളതാണ്. കൂടാതെ ഒരു 4 ആഴ്ച കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ബുദ്ധിമുട്ട് മാറുമെന്നുള്ളതാണ്. ചില വ്യക്തികളിൽ 4 ആഴ്ചക്ക് ശേഷം ഈ ഒരു രോഗം പൂർണ്ണമായിട്ടും മാറാറുണ്ട്. പക്ഷേ എന്നാൽ തീർച്ചയായിട്ടും രോഗപ്രതിരോധ ശേഷി വളരെ കുറവുള്ള വ്യക്തികൾ ഇത് മരണത്തിന് വരെ കാരണമാകുമെന്നുള്ളതാണ്. എന്നാൽ ഇപ്പോഴിവിടെ പടർന്നുകൊണ്ടിരിക്കുന്നത് ക്ലാഡ് 1 എന്ന് പറയുന്ന വകഭേദമാണ്. 2024 കണക്ക് പ്രകാരം മാത്രം 15,000 മുതൽ 17,000 വരെയുള്ള കേസുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ തന്നെ 500-ലധികം മരണങ്ങളും സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടും കാര്യങ്ങളുമൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു മങ്കി പോക്സിന് ചെറിയ ഒരു പ്രത്യേകത കൂടിയുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ രാജ്യത്ത്, രാജ്യം മാത്രമല്ല ലോകം മുഴുവനായിട്ടും കൊറോണ വന്നിട്ടുണ്ടായിരുന്നു. ഈ കൊറോണ എന്ന് പറയുമ്പോൾ നമ്മളൊരു മനുഷ്യനോട് അടുത്തിടപഴകിയാൽ തന്നെ അത് വളരെ പെട്ടെന്ന് ആ ആൾക്ക് ഒരു രോഗലക്ഷണം കൂടെ കാണിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കൂടി നമുക്കത് പകരാനുള്ള സാധ്യത ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അല്ലേ. പക്ഷെ എന്നാൽ ഈ മങ്കി പോക്സിനെ അഥവാ എം പോക്സിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ രോഗലക്ഷണങ്ങൾ കാണിച്ചതിന് ശേഷം മാത്രമേ അവരിൽ നിന്ന് നമുക്കത് പകരാൻ സാധ്യതയുള്ളൂ. അഥവാ രോഗലക്ഷണം കാണിക്കുക എന്ന് പറയുമ്പോൾ 5 ദിവസം മുതൽ 21 ദിവസം വരെയാണ്. അതിനുള്ളിലാണ് ഇത് പകരാനുള്ള ചാൻസ് എന്ന് പറയുന്നത്. ഒരുപക്ഷെ അതിന് മുൻപായിട്ട് അവരുടെ ദേഹത്തോട്ട് ആ ഒരു വൈറസ് കയറിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് പകരാൻ ചാൻസ് ഇല്ല എന്നുള്ളതാണ്. രോഗലക്ഷണം കാണിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ ഒരു രോഗം, ഈ ഒരു വൈറസ് അവരിൽ നിന്ന് നമുക്ക് പടരാൻ സാധ്യതയുള്ളൂ എന്നാണ് റിപ്പോർട്ടുകളും മറ്റും പുറത്തുവിടുന്നത്. ഇനി ഈ ഒരു mpox വരാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്, നമ്മൾ കൊറോണ കാലത്ത് എങ്ങനെയാണോ ചെയ്തിരുന്നത് അതുപോലെ തന്നെ കൈകളെല്ലാം നന്നായിട്ട് വൃത്തിയായി സൂക്ഷിക്കുക, മാസ്ക് ധരിക്കാൻ ശ്രമിക്കുക. പിന്നെ ഇങ്ങനെ ഒരു mpox വന്നിട്ടുള്ള ഒരാളെ സന്ദർശിക്കുന്ന സമയത്ത് സന്ദർശനം ഒഴിവാക്കുക. സന്ദർശിക്കുന്ന സമയത്ത് അഥവാ അത്രയും വേണ്ടപ്പെട്ട സന്ദർശനമാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അവരോട് അകലം പാലിക്കുക എന്നുള്ളതാണ്. പിന്നെ കൂടാതെ ഈ ഒരു mpox ഇപ്പോൾ മാത്രം ഇത്ര ചർച്ചയാവാൻ കാരണം എന്താണെന്ന് പല ആളുകളും ചിന്തിക്കുന്നുണ്ടാകും. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ എംപോക്സിന് രണ്ട് വകഭേദങ്ങളാണുള്ളത്, ക്ലാഡ് 1 ആൻഡ് ക്ലാഡ് 2. ക്ലാഡ് 2 എന്ന് പറയുന്നത് കുറച്ച് എന്താ പറയുക പ്രശ്നക്കാരിയല്ല എന്നുള്ളതാണ്. എന്നാൽ ക്ലാഡ് 1 എന്ന് പറയുന്നത് സ്വല്പം വീര്യം കൂടിയിട്ടുള്ള ഒരു വകഭേദം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ക്ലാഡ് 1 ആണ് ഇപ്പോൾ നമ്മുടെ രാജ്യങ്ങളിലൊക്കെ പടർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ജാഗ്രത വേണമെന്നുള്ള കാര്യമാണ് ഇവിടെ പറയപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇന്ത്യയിൽ ഇപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു mpox വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ്. കുറച്ച് മുൻപ് ഉണ്ടായിട്ടുണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു വൈറസിന്റെ സാന്നിധ്യം ഇവിടെ കണ്ടെത്തിയിട്ടില്ല എന്നുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. എന്നാലും നമ്മുടെ രാജ്യത്ത് ഇത് വന്നിട്ടില്ലല്ലോ എന്ന് കരുതിയിട്ട് ഒരു ജാഗ്രതയും ഇല്ലാതെ ആരും നിൽക്കരുത്. ഭയപ്പെടേണ്ട സാഹചര്യമൊന്നുമില്ല, പക്ഷേ ചെറിയൊരു ജാഗ്രത നൽകണമെന്നുള്ളതാണ്. നമ്മുടെ കാര്യത്തിൽ നമ്മളൊരു എന്താ പറയുക, നമ്മളൊരു സേഫ്റ്റി മുൻകരുതൽ എടുക്കണം എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ലോകമെമ്പാടും കൊറോണ എന്ന് പറയുന്ന ഒരു വൈറസ് ബാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിൽ നമ്മുടെ സമൂഹം മുഴുവനായിട്ടും നമ്മുടെ ലോകത്ത് മുഴുവനായിട്ടും ആ ഒരു കൊറോണ എന്ന് പറയുന്ന ആ ഒരു വൈറസ് ബാധിച്ച് കഴിഞ്ഞിട്ടും നമ്മൾ അതിനെ മറികടന്നിരുന്നു, നമ്മളത് അതിജീവിച്ച് മുന്നോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. നമ്മളെല്ലാവരും പഠിച്ച കാര്യമാണത്, നമ്മളെല്ലാവരും നേരിട്ട് കണ്ട കാര്യമാണ്. നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ആ ഒരു കൊറോണ എന്ന് പറയുന്ന മഹാമാരിയെ ഇവിടുന്ന് തുടച്ചു നീക്കി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ mpox എന്ന് പറയുന്ന ഈ ഒരു വൈറസ് നമ്മുടെ സമൂഹത്തിലേക്ക് വരികയാണെങ്കിൽ, നമ്മുടെ രാജ്യത്ത് മാത്രമല്ല ഏതൊരു രാജ്യത്തേക്ക് വരികയാണെങ്കിലും അതിനെ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ചെറുത്ത് തോൽപ്പിക്കണമെന്നുള്ളതാണ്. അതാണ് നമ്മളിവിടെ ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും ഇവിടെ ഭയപ്പെടേണ്ട ഒരു സാഹചര്യവും ഇല്ല എന്നുള്ളതാണ്. കൊറോണ വന്ന സമയത്ത് അതിനെ എങ്ങനെയാണോ നമ്മൾ തടഞ്ഞത് അതുപോലെ തന്നെ ഇവിടെയും ചെയ്യണമെന്നുള്ളതാണ്. നമ്മൾ തന്നെ നമുക്കൊരു എന്താ പറയുക, ദേഹത്തോട്ട് അത്തരത്തിലൊരു വൈറസ് പ്രവേശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഒന്ന് ജാഗ്രത പാലിക്കണം എന്നുള്ളതാണ്. നമ്മൾ തന്നെ ഒരു മുൻകരുതൽ എടുക്കണമെന്നുള്ളതാണ്. അങ്ങനെ ഒരു മുൻകരുതൽ എടുക്കുന്നത് കൊണ്ട് ഇത്തരത്തിലുള്ള വൈറസ് നമ്മുടെ ദേഹത്തേക്ക് പ്രവേശിക്കുന്നത് തടയാനായിട്ട് സാധിക്കും. ഓരോ വ്യക്തിയും ഇത്തരത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ ഇങ്ങനൊരു വൈറസ് ഇവിടെ വ്യാപിക്കുന്നുണ്ട്, അത് എനിക്ക് വരരുത്, എൻ്റെ ചുറ്റുമുള്ള ആളുകൾക്കും വരരുത് എന്നുള്ളൊരു മനസ്സിൽ കരുതുകയാണ് എന്നുണ്ടെങ്കിൽ, അതിനൊരു മുൻകരുതൽ എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്കിതിനെ തോൽപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇവിടെ ഇപ്പോൾ ഇത് നമ്മുടെ പ്രദേശത്തേക്കൊന്നും എത്തിയിട്ടില്ല, എത്താതിരിക്കട്ടെ. കാരണം ഇങ്ങനെ ഓരോ രാജ്യങ്ങളിലും ഇപ്പോൾ ഓരോരോ റിപ്പോർട്ടുകളും മറ്റും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്, എല്ലാ ഓരോ രാജ്യത്തും സ്ഥിരീകരിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഏതായാലും ഒറ്റക്കെട്ടായിട്ട് നമ്മൾ കൊറോണയെ എങ്ങനെയാണോ ചെറുത്ത് തോൽപ്പിച്ചിരുന്നത് അതുപോലെ തന്നെ ഇതിനെയും നമുക്ക് തോൽപ്പിക്കാൻ കഴിയണമെന്നുള്ളതാണ്. അതിന് നമ്മൾ തന്നെ മുൻകരുതലെടുക്കണം. ഇത് എനിക്ക് വന്നിട്ടില്ലല്ലോ, അവനല്ലേ വന്നത് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്കും അത് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ നമ്മൾ തന്നെ ഒരു മുൻകരുതലെടുക്കണം. കൈകൾ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. മറ്റുള്ളവരോട് സംസാരിക്കുന്ന സമയത്ത് അഥവാ ഇങ്ങനെ ഇത്തരത്തിൽ രോഗലക്ഷണങ്ങളൊക്കെ ഉള്ള വ്യക്തികളോട് സംസാരിക്കുന്ന സമയത്ത് അകലം പാലിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മളിവിടെ ഒരു മുൻകരുതൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് അങ്ങോട്ട് ഒരു കാര്യവും പേടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇവിടെ എല്ലാവരും പുറത്തുവിടുന്ന കാര്യം ഇങ്ങനത്തെയാണ്. ഈ ഒരു mpox എന്ന് പറയുന്ന ഒരു വൈറസ് ഇപ്പോഴും ഇവിടെ ഭയപ്പെടുത്തുന്ന രീതിയിൽ കാര്യങ്ങളായിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ തന്നെ ജസ്റ്റ് ഒരു മുൻകരുതലെടുത്ത് നിൽക്കുക എന്നുള്ളതാണ്. അത് മാത്രമേ ഇതിൽ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. കൂടുതലായിട്ട് പേടിക്കേണ്ട കാര്യങ്ങളൊന്നും ഇതിലില്ല എന്നുള്ളതാണ്.